ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ പച്ചക്കറിത്തോട്ടത്തിൻ്റെ വിശേഷമാണ് കേട്ടോ ഇന്ന്. എന്തൊക്കെ കൃഷി ചെയ്യുന്നു അങ്ങനത്തെ കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോണത്. അത് എന്തൊക്കെ വളമിടണം, കുറച്ച് ഭൂമിയിൽ നിന്ന് കൂടുതൽ ആദായം കിട്ടുന്ന രീതിയിലുള്ള പരിപാടി, അതാണ് ഞാൻ ഈ വീഡിയോ കൂടെ കാണിക്കാൻ പോകുന്നത്. നമ്മളുടെ സ്വന്തം റിസ്കിൽ തന്നെ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ശരി, വീഡിയോയിലേക്ക് പോകാം. വാ. ഇത് നമ്മുടെ വെണ്ടയാണ്. വെണ്ട ഇതിപ്പോൾ നമ്മുടെ എടുത്ത് തുടങ്ങുന്നേ ഉള്ളൂ. ഇപ്പോൾ അതേ ഓരോന്ന് കായായി വരുന്നേ ഉള്ളൂ. വെണ്ടത്തോട്ടത്തിൽ ഇത് സാഹിബ എന്ന് പറഞ്ഞ ഇനം ഉണ്ടാ കുത്തിയേക്കണേ. സാഹിബ ശരിക്കും അടുപ്പിച്ച് കുത്താം. രണ്ട് രണ്ട് കുരു വെച്ചൊക്കെ നമുക്ക് അടുപ്പിച്ചടുപ്പിച്ച് കുത്താം. നല്ല വിളവാണ്, നല്ല ഷേപ്പാണ്. നമുക്ക് എവിടെ കൊണ്ടുപോയി ഇട്ടാലും, അതായത് കണ്ട ഏത് കടകളിൽ കൊണ്ടുപോയി നമ്മൾ സെയിൽ ചെയ്താലും അവർക്കത് പെട്ടെന്ന് വിറ്റ് പോവും. ആ ടൈപ്പ് ഇനമാണ് സായിബ. ഇത് നമ്മുടെ കുക്കുമ്പറിൻ്റെ തോട്ടമുണ്ടാ. കുക്കുമ്പർ ഈ വെണ്ടയുടെ തൊട്ടിപ്പുറത്ത് തന്നെയാണ്. കുക്കുമ്പറിനൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നേക്ക് ഒന്നരാടം, ഈ വെണ്ട അതെ, ഒന്നേക്ക് ഒന്നരാടം നമുക്ക് നല്ല രീതിയിൽ ഉണ്ടാക്കി കിട്ടും. ഇതിപ്പോൾ പടർന്ന് തുടങ്ങുന്നുള്ളൂ. ഒരു ചെറിയ മുരടിപ്പ് ഇതിന് കയറിയിട്ടുണ്ട്. എന്നാലും കായ്ക്ക് കംപ്ലയിൻസ് വന്നില്ല. കണ്ട, അടുപ്പിച്ചടുപ്പിച്ച് കായ പിടിക്കും. നല്ല രീതിയിൽ തന്നെ കുക്കുമ്പർ ഉണ്ടാവും. എന്താ പറയുക, നല്ല വില കിട്ടും. ഈ വെള്ളരിക്കയുടെ ഇനമാണെങ്കിലും എപ്പോഴും 35-40 രൂപ റേഞ്ചിൽ നമുക്ക് വിളവ് കിട്ടും. വിളവല്ല, റേറ്റ് കിട്ടും. ഇപ്പോൾ കണ്ട, നമുക്ക് അടുപ്പിച്ച് അടുപ്പിച്ച് കായ വീണെടുക്കണ നിറച്ച് കായാണ്. നമുക്ക് ഒരു അടക്കളത്തോട്ടമൊക്കെ ചെയ്യുന്നവർക്കൊക്കെ ഉണ്ടല്ലോ, കുക്കുമ്പർ, വെണ്ട, പയർ, ചീര, ഇതൊക്കെ ഒരു ചെറിയ സ്പോട്ടിൽ നമുക്ക് ചെയ്തെടുക്കാവുന്ന കാര്യങ്ങളുള്ളൂ. ഇതിപ്പോൾ വെണ്ടയുടെ തൊട്ടിപ്പുറത്താണ് നമ്മൾ കുക്കുമ്പർ ചെയ്തേക്കണേ. അടുപ്പിച്ചടുപ്പിച്ചാണ് ചെയ്തേക്കണേ. ഇതിൽ ഈ ഗ്യാപ്പിൽ നമുക്ക് വേണമെങ്കിൽ ചീര വിത്തിടാം. ഇതിപ്പോൾ 1 മീറ്റർ അകലത്തിലാണ് ഓരോ നേരെയും ചെയ്തേക്കണേ. 1 മീറ്റർ അത്രയും ഗ്യാപ്പും മതി. പിന്നെ ഇവിടെ ചോലയൊന്നുമില്ല, നല്ല പാടം ഏരിയയാണ്. അതുകൊണ്ട് തന്നെ നല്ല വെയിലേറ് കിട്ടും. ഈ ഗ്യാപ്പിൽ നമുക്ക് എന്ത് ചെയ്താലും നമുക്ക് വേറെ എന്താ പറയുക, ചീരക്കുരുവോ ചീരയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ടാലും നമുക്കത് വിജയിപ്പിച്ചെടുക്കാം. ഈ കുക്കുമ്പർ ഷൈനി എന്ന് പറഞ്ഞ ഇനം ഉണ്ടാ, നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്, വൈറ്റ് കളറായിരിക്കും. അത് ഇച്ചിരി കൂടി അടുപ്പിച്ചാണെങ്കിൽ, അതായത് ഇത്തിരി കൂടി തിങ്ങി വരണമായിരുന്നു. അത് കുറേ കുരു പാഴായി മുളച്ചില്ല. അങ്ങനത്തെ ഒരു പ്രശ്നം വന്നതുകൊണ്ട് ഇച്ചിരി അകന്നു പോയി. അത് അടുപ്പിച്ച് വരുമ്പോൾ ഇല തിങ്ങി വരുമ്പോൾ നല്ല രസമായിരിക്കും കാണാനായിട്ട്, നല്ല വൈറ്റ്നെസ് കിട്ടും.
ഇത് നമ്മളുടെ പടവലമാണ്. ഈ കുക്കുമ്പറിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് നമ്മൾ പടവലവും കൃഷി ചെയ്തേക്കണേ. പടവലത്തിൽ രണ്ട് ഇനങ്ങളാണ് ഞാൻ കൃഷി ചെയ്തേക്കണേ. അത് വൈറ്റ് ടൈപ്പ്, ചെറുത് നീളം കുറഞ്ഞ് അടുപ്പിച്ചടുപ്പിച്ച് രണ്ടെണ്ണം മൂന്നെണ്ണം വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാവും. പിന്നെ വൈറ്റിൻ്റെ ഒപ്പം ഞാൻ ഇട്ടേക്കണത് ഈ പച്ച വരയൻ. അത് കുറേ ആൾക്കാർ നമ്മളുടെ കയ്യിൽ നിന്ന് ആവശ്യപ്പെടുന്നതനുസരിച്ചാണ് നമ്മൾ ഉണ്ടാക്കി, എന്താ പറയുന്നത്, നമ്മളത് കുത്തുന്നത്. അതായത് ആളുകൾക്ക് കൂടുതൽ വേണ്ടത് കാണുമ്പോൾ നമ്മുടെ നാടനായിട്ട് തോന്നുന്ന ഐറ്റംസാണ് കൂടുതൽ വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് പച്ച ഇതിൻ്റെ ഒപ്പം ഞാൻ കയറ്റിയിട്ടുണ്ട്, പച്ച പടവലങ്ങ. പടവലങ്ങ ആകെ ഒരു കുഴപ്പം, പെട്ടെന്ന് പുഴുക്കുത്ത് വരാൻ സാധ്യത കൂടുതൽ, പ്രാണി കുത്തൽ ഇങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ ഫെർമോൺ കണി അത് ഇതൊക്കെ നമ്മൾ വെക്കുന്ന, അതായത് കുപ്പിയിൽ കെട്ടി തൂക്കിയിടും, അങ്ങനത്തെ പരിപാടികളുള്ളൂ. ഒരുപാട് പണികൾ ഇല്ല. അല്ലെങ്കിൽ മഞ്ഞ ട്രാപ്പ് എന്നൊക്കെ പറയുന്ന പരിപാടിയുണ്ട്, പശ വെച്ച് ചെയ്യൽ. അതൊക്കെയാണ് നമ്മൾ പടവലത്തിൽ ചെയ്യണേ. പടവലത്തിൻ്റെ ഒപ്പം തന്നെ ഞാൻ പടവലമായി തീരുമ്പോഴേക്കും നമ്മൾ ചെയ്തേക്കണത് പാവലം അടിയിൽ കുത്തി കൊടുത്തിട്ടുള്ളൂ. അത് ഓണക്കൂറാണ്. ഓണക്കൂറെന്ന് പറഞ്ഞാൽ അതിനാണ്. അതിനൊരു ഗുണം, 1 കിലോ അല്ലെങ്കിൽ മുക്കാൽ കിലോ ഒക്കെ ഉണ്ടാവും. ഒരു പാവലം പാവക്ക ഒരു മുക്കാൽ കിലോ അര കിലോ മുക്കാൽ കിലോ കിട്ടുന്ന ടൈപ്പ് പാവക്കയാണ് കൂടുതലുണ്ടാവാറ്. അപ്പോൾ അതിൻ്റെ സൈഡിൽ തന്നെ അടുത്ത സാധനം ഒട്ടുവെളിരി കണ്ട. ഇത് കുറച്ച് ഏരിയയിൽ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാന്ന് പറഞ്ഞാൽ ഇത് എനിക്കത്രയും വിജയിച്ചിട്ടില്ല. പൊട്ടുവെള്ളരി പല സമയത്തായിട്ട് മഴ പിടിച്ചും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് കുറേ നശിച്ചു പോയ കാരണം പൊട്ടുവെള്ളരി കുത്താനായിട്ട് കുറച്ച് മടിയുണ്ട്. അതുകൊണ്ട് കുറച്ച് സ്ഥലം മാത്രമേ ഞാൻ കുത്തിയിട്ടുള്ളൂ. ഇത് വഴുതനങ്ങ, വയലറ്റ് കളറുള്ള വഴുതനയാണ്. ഇത് നല്ല രീതിയിൽ കുടല കുത്തി ഉണ്ടാവുന്ന, അത് ഒരു 2-3 സെൻറ്റ് 4 സെൻറ്റിലേ കുത്തിയിട്ടുള്ളൂ. ഇതിന് സെയിൽ ഇച്ചിരി കുറവായതുകൊണ്ട് കുറച്ച് സ്ഥലം മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. നന്നായിട്ട് വരുന്നുണ്ട്, നല്ല ഇനമാണ്. ആകെ നമ്മൾ ഇതിനൊക്കെ ചെയ്യുന്ന 2-3 ഐറ്റം വളമുണ്ട്, അത് മാത്രം ഞാൻ ചെയ്യുന്നുള്ളൂ. ഈ വീഡിയോൻ്റെ ലാസ്റ്റ് പറയാം എന്താ വളം ഇടണേന്ന്. കുറച്ച് തക്കാളി ആ അരികത്ത്, കുറച്ച് സ്ഥലം മുളകും ചീരയും കൂടി ഒരുമിച്ച് വേണ്ട, മുളക് ചീര അതിൻ്റെ കടക്കെ പച്ചച്ചീരയും ചുവന്നതും കൂടി മിക്സ് ചെയ്ത് അരികിനൊക്കെ തക്കാളി, കുറച്ച് പയർ, ഇതെല്ലാനുണ്ട് ഒറ്റ സ്പോട്ടിൽ ഇതെല്ലാ സാധനങ്ങളും.
അപ്പോൾ ഞാൻ പറഞ്ഞ വളക്കൂട്ട് ഇതേ എങ്ങനെയാണ് തയ്യാറാക്കണേന്ന് കാണിച്ചു തരാം. അതായത് നമ്മുടെ കോഴിവളം ഒരു ചാക്ക്, അതായത് ഒരു 35 കിലോത്തോളം ഉള്ള വലിയ ചാക്കാണ്ടാ, ഒരു 35 കിലോ ഉള്ള വലിയ ചാക്ക് കോഴിവളമാണ് ഈ എടുത്തേക്കണേ. അതിനകത്ത് കുറേ കട്ടയും കല്ലും ഇതൊക്കെ ഉണ്ടാവും, വലിയ കട്ടകളുണ്ടാവും. അതൊക്കെ ഒന്ന് പൊടിച്ചിടണം. അത് കഴിഞ്ഞിട്ട് ചെയ്യേണ്ടത് നമ്മുടെ ലൈറ്റായിട്ട് ഇതിനകത്ത് രാസവളം കുറേശ്ശെ ഇട്ട് കൊടുക്കണം. ലൈറ്റായിട്ട് പാടുള്ളൂ. ഞാൻ ഒരുപാട് ഇടാത്തത് നമ്മൾ തന്നെ ഉപയോഗിക്കാനൊക്കെ ഉള്ളതാണെങ്കിൽ ഈ ചെറിയ അടുക്കളത്തോട്ടമൊക്കെ ഉണ്ടാക്കണവരാണെങ്കിൽ ഒരുപാട് രാസവസ്തുക്കളും കെമിക്കൽസും ഇല്ലാണ്ട് നമുക്ക് നമ്മളുടെ ഇഷ്ടമുള്ള പച്ചക്കറികൾ ഉണ്ടാക്കിയെടുക്കുക. തമിഴന്മാരെ ആശ്രയിക്കാണ്ട് നമ്മളുടെ വീട്ടിൽ തന്നെ ചെറിയ തോതിൽ നമുക്ക് എല്ലാ സാധനങ്ങളും ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അത് ഞാൻ ഇതിനകത്ത് ചേർക്കുന്നത് 18-18 ഉണ്ട്, അതിൻ്റെ ഒപ്പം ചേർക്കണേ. ഇതിപ്പോൾ നിങ്ങൾക്ക് 18-18 പകരം വേറെ ഏത് വളം എടുത്താലും, അതായത് പൊട്ടാഷ് കലർന്ന ഏത് വളം എടുത്താലും കുഴപ്പമില്ല. അത് ഒരു ചാക്കിൽ 10 കിലോത്തോളം, 10 കിലോ, ഒന്നല്ലെങ്കിൽ 18-18, അല്ലെങ്കിൽ 19-19, 18-18, അല്ലെങ്കിൽ എന്നിട്ട് 10-26, അതുപോലെയുള്ള മിക്സിംഗ് ആയിട്ടുള്ള വളങ്ങൾ നമുക്ക് ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ട്, ഇപ്പോൾ വലിയ കട്ടകളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് പൊടിച്ചു കൊടുക്കുക. ഒരുമിച്ച് കട്ട കുത്തി വീടെടുത്തിട്ട് അതിൻ്റെ കടയ്ക്ക് ഇങ്ങനത്തെ രാസവളങ്ങൾ അതിൻ്റെ അടുത്ത് ചേർന്ന് ഇത്രയും വലിയ കട്ടകൾ വീണ് കഴിഞ്ഞാൽ ആ ചെടി വെന്ത് പോവും. അത് ഏത് വളമായാലും, ഇപ്പോൾ കോഴിവളമായാലും കടയ്ക്ക് വീണ് കഴിഞ്ഞാൽ ചെറിയ നൈസ് തണ്ടായിരിക്കും. അപ്പോൾ ഇതങ്ങോട്ട് മിക്സ് ചെയ്യണം. ഇപ്പോൾ കൈ കൊണ്ട് മിക്സ് ചെയ്യാൻ മടിയുള്ളവരാണെങ്കിൽ തൂമ്പയ്ക്ക് മറിച്ചാലും മതി. ഇനി ഇടുന്ന ഒരു മെത്തേഡും കൂടി ഉണ്ട്. അതിനകത്ത് നമ്മളിടുമ്പോൾ അതെ, ഇപ്പോൾ വെണ്ടയിലിടുന്നതാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഇപ്പോൾ അതെ ഇത്ര എടുത്താൽ മതി. ഈ 2-3 കട വെണ്ട വെച്ചിട്ടുണ്ട്. ഇത്ര അകത്തി ഇടണം കേട്ടോ, അല്ലെങ്കിൽ ഇത് വെന്ത് പോവും. നല്ല അകത്തി ഇടണം, അല്ലെങ്കിൽ അതിൻ്റെ കെമിക്കൽസ് ഈ ഇതിൻ്റെ ഈ കോഴിവളത്തിൻ്റെ ചൂട് കൊണ്ട് ചെടി വെന്ത് പോകാൻ സാധ്യതയുണ്ട്.
ഇത്ര അകത്തി ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലേ? അതായത് ഇപ്പോൾ വെണ്ടയിൽ ഇങ്ങനെയാണെങ്കിൽ, അതായത് നാല് ഇല വരുമ്പോഴാണ് വെണ്ടയിലായാലും ഏത് സാധനത്തിനായാലും, പയറിന് ഞാൻ ഇടാറില്ല, കുക്കുമ്പർ, മറ്റേ പടവലം, പീച്ചിൽ, പാവലം, മത്ത, അങ്ങനെ തുടങ്ങി എന്ത് സാധനത്തിനും നാല് ഇല വരുമ്പോൾ ഇതുപോലെ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് കൂടുതൽ കാലം നിൽക്കുന്ന വിളവുകളാണെങ്കിൽ, അതായത് മത്ത, പടവലം, ഇതൊക്കെ കൂടുതൽ കാലം കിട്ടുന്നതാ. നേരെ തിരിച്ച് കുക്കുമ്പറാണെങ്കിൽ ഈ നാല് ഇല വരുമ്പോൾ ഈ ഇതുപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് മതി, വേറെ വളമൊന്നും ചെയ്യേണ്ടി വരില്ല. കുറേ കാലത്തേക്ക് നമുക്ക് ഉണ്ടായി കിട്ടും. ഇങ്ങനെ നാല് ഇല വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ കോഴിവളം ഇട്ട് ഒരാഴ്ച കഴിഞ്ഞ് കഴിയുമ്പോൾ സാധാരണ ഞാൻ ചെയ്യണത് നമ്മുടെ സ്യൂഡോ മോണോക്സൈഡ് വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നേർപ്പിച്ച് ഇതിൻ്റെ കടയ്ക്ക് എല്ലാ ചെടികളിലെയും, അതായത് എന്താ പറയണ, ഇപ്പോൾ ഈ പറഞ്ഞ പാവലായാലും പടവലായാലും ഈ വഴുതന ആയാലും, വഴുതനയ്ക്ക് പ്രത്യേകിച്ച് വേണം, അങ്ങനെ എല്ലാത്തിനും ഒരു 4-6 ഇലയൊക്കെ ആവണ സമയത്ത് കടക്ക ലയിപ്പിച്ച് നേർപ്പിച്ചിട്ട് ഒഴിക്കും, കടക്ക ചേർത്ത് ഒഴിക്കും. അതെന്തിനാന്ന് വെച്ചാൽ അതിൻ്റെ വേരിൻ്റെ കേടും കാര്യങ്ങളും മാറും. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരാഴ്ച കഴിയുമ്പോഴേക്കും, അല്ലെങ്കിൽ രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും, അല്ലെങ്കിൽ വേണ്ട പൂവും കായായി തുടങ്ങുമ്പോൾ കൂടുതൽ പ്രാണി ശല്യം ഇങ്ങനത്തെ കാര്യങ്ങൾ, അല്ലെങ്കിൽ മുരടിപ്പ് അങ്ങനത്തെ ഒക്കെ വരുമ്പോൾ സാഫ് കലക്കിയിട്ട് ഇതുപോലെ തന്നെ ഒരു 2 ലിറ്റർ വെള്ളത്തിൽ, പക്ഷേ 1 ലിറ്റർ വെള്ളത്തിൽ ഒരു 2 ഗ്രാം വെച്ചിട്ട് കലക്കിയിട്ട് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി അതിൻ്റെ ഇലയമേയും എല്ലായിടത്തും. അപ്പോൾ കുറേ കീടങ്ങളും പ്രാണികളും ഒഴിഞ്ഞു മാറി നിൽക്കും. ഇങ്ങനത്തെ കൊച്ചു കൊച്ചു കാര്യങ്ങളാണ് ഞാൻ ചെയ്ത് വിജയിപ്പിച്ചെടുക്കണേ. ഒരുപാട് വലിയ റിസ്ക്കുള്ള കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന വളങ്ങളും കാര്യങ്ങളും, അല്ലെങ്കിൽ ഇത് ഇങ്ങനത്തെ കെമിക്കൽസ് ഇല്ലാത്ത, ഒരുപാട് കെമിക്കൽസ് ഇല്ലാത്ത പരിപാടികൾ ചെയ്തിട്ടാണ് നമ്മുടെ പച്ചക്കറിയൊക്കെ വിജയിപ്പിച്ചെടുക്കണേ. എല്ലാ പച്ചക്കറിയും സൂപ്പറായിട്ടുണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ കഴിക്കാനുള്ളതാണ്, അതുപോലെ തന്നെ നമ്മളുടെ ബന്ധുക്കളും കഴിക്കാനുള്ളതാണ് എന്ന് ചിന്തിച്ചിട്ട് വളം വയ്ക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർ കുറച്ച് പേരെങ്കിലും നിങ്ങൾ പറയും, ആ നിങ്ങൾ രാസവളം ചേർത്തല്ലോ എന്ന്. ജൈവവളം മാത്രം ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ കൃഷി ചിലപ്പോൾ രക്ഷപ്പെട്ടെന്ന് വരില്ല. അതുകൊണ്ടാണ് ലൈറ്റായിട്ട് ചെറിയ തോതിൽ രാസവളം ഇടണേ.
അപ്പോൾ ശരി, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.